മക്കത്തെ മംഗല്യ രാവ്, ഖദീജയ്ക്കു കല്യാണ നാൾ, മൊഞ്ചുള്ള തേരിലേറി എത്തിയല്ലോ മണിമാരൻ.
എല്ലാം പടച്ചവനോടോതി ഖദീജയും അലിയും ഒന്നായി 10 മാസം തികഞ്ഞല്ലോ പിറന്നവൾ പാത്തുമ്മ പെണ്ണ്.
മക്കത്തെ മംഗല്യരാവ് എന്ന പാട്ട് സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വിവിധ യൂട്യൂബ് ചാനലുകളിലും ഇൻസ്റ്റാഗ്രാം റീൽസുകളിലുമാണ് പാട്ട് ശ്രദ്ധ നേടുന്നത്. പ്രത്യേകിച്ച് യുവാക്കൾ പാട്ടുപാടി പങ്കുവെക്കുന്ന കവർ വീഡിയോകളും ഡാൻസ് റീൽസുമാണ് ട്രെൻഡാകുന്നത്.
പെണ്ണവളങ്ങ് വളർന്ന് അതിസുന്ദരമായൊരു മൊഞ്ച്, ആരിലും ഹാലിളകിടും അഴകാർന്നൊരു പാത്തുമ്മ പെണ്ണ്.
മക്കത്തെ മംഗല്യ രാവ്, ഖദീജയ്ക്കു കല്യാണ നാൾ, മൊഞ്ചുള്ള തേരിലേറി എത്തിയല്ലോ മണിമാരൻ.
പെണ്ണവളങ്ങ് വളർന്ന് അതിസുന്ദരമായൊരു മൊഞ്ച്, ആരിലും ഹാലിളകിടും അഴകാർന്നൊരു പാത്തുമ്മ പെണ്ണ്.
പാട്ടിനെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ വീഡിയോകൾക്ക് ആയിരക്കണക്കിന് വ്യൂവേഴ്സും ഷെയറുകളും ലഭിച്ചതോടെ പാട്ട് പ്രാദേശികമായ ഒരു ഹിറ്റായി മാറിയിരിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാം, Facebook, YouTube എന്നിവിടങ്ങളിൽ മക്കത്തെ മംഗല്യരാവ്, വൈറൽ റീൽസ്, ട്രെൻഡിംഗ് സോങ്സ് തുടങ്ങിയ ഹാഷ്ടാഗുകളിൽ ഉപയോഗിച്ചുള്ള പോസ്റ്റുകൾ നൂറുകണക്കിനായി ഉയർന്നിട്ടുണ്ട്.
നീണ്ടു ചുരുണ്ട മുടിയും തിങ്കൾ വെള്ളിടും മുഖവും മുല്ലതൻ മുട്ടുകൾ പല്ലും മന്ദമായി ചിരി തൂകി.
മക്കത്തെ മംഗല്യ രാവ്, ഖദീജയ്ക്കു കല്യാണ നാൾ, മൊഞ്ചുള്ള തേരിലേറി എത്തിയല്ലോ മണിമാരൻ.
ചന്ദനഗന്ധമേറിയിടും ചന്ദമമേനിയെ കണ്ടാൽ ചെണ്ടയിൽ മോഹം വിരിയും അതിസുന്ദരിയാണവൾ പാത്തു.
മക്കത്തെ മംഗല്യ രാവ്, ഖദീജയ്ക്കു കല്യാണ നാൾ, മൊഞ്ചുള്ള തേരിലേറി എത്തിയല്ലോ മണിമാരൻ.
മികച്ച പശ്ചാത്തലങ്ങളും ലളിതമായ വരികളും പാടാൻ എളുപ്പമുള്ള സ്വരലഹരിയും കൂടിച്ചേർന്നതോടെ പ്രേക്ഷകർക്ക് ഏറെ ആകർഷകമായിട്ടുണ്ട് പാട്ട്. നിരവധി പുതുമുഖങ്ങൾ തന്നെ പാട്ടുപാടി അപ്ലോഡ് ചെയ്തതോടെ പാട്ടിന്റെ വ്യത്യസ്ത പതിപ്പുകളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരിക്കുകയാണ്. മെയിൻ സ്ട്രീം മീഡിയയിൽ വലിയ തലക്കെട്ടുകളോ വാർത്തകളോ ഇല്ലെങ്കിലും സോഷ്യൽ മീഡിയ ഉപഭോക്താക്കളുടെ പിന്തുണയോടെ പാട്ട് പ്രാദേശികമായി വലിയ ശ്രദ്ധ നേടി നിലകൊള്ളുകയാണ്. പാട്ടിന്റെ കൂടുതൽ കവർ വീഡിയോകൾ പ്രതീക്ഷിക്കാമെന്നാണ് കണ്ടന്റ് ക്രിയേറ്റർമാർ പറയുന്നത്.
ഓക്കാനം ഛർദിയുമേറി അത് നാട്ടിലും വീട്ടിലും പാണ്ടായി കാര്യം കുഴപ്പത്തിലായി പാത്തു വീട്ടിൽ നിന്നും പുറത്തായി.
മക്കത്തെ മംഗല്യ രാവ്, ഖദീജയ്ക്കു കല്യാണ നാൾ,
News desk, Malayalam television.
ഇതിലേതാ നീ സെലക്ട് ചെയ്തേ?
ഈ ഡിസൈനിലൊരു ഫ്ലോറൽ പാറ്റേൺ എൻ്റെ കൂടെ വന്ന് എങ്ങനെ ഇരിക്കും?
ഓ, അടിപൊളി. പക്ഷേ ഇതെവിടുന്ന് ചെയ്യിക്കും?
അതാ ഞാനും ആലോചിക്കുന്നത്. എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery. Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil Jewellery.